സഫ ജ്വല്ലറി. എല്ലാവർക്കും സഫ ജ്വല്ലറിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഒരു നാട് തിളങ്ങുന്നു. വണ്ടൂർ, എടവണ്ണ.
ഉയർന്ന വില സ്വപ്നം കണ്ട് കപ്പ കൃഷിയിറക്കിയ കർഷകർക്ക് ഇത്തവണ കനത്ത തിരിച്ചടി. മറ്റു വിളകളെപ്പോലെ സർക്കാർ സബ്സിഡി ഇല്ലാത്തതിനാൽ മുടക്കുമുതൽ പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ഓരോ കർഷകരും.
ഇങ്ങനെ പറിച്ച് വെച്ചാണ് ഇതിപ്പോൾ.
കിലോയ്ക്ക് 25 രൂപ മുതൽ 30 രൂപ വരെയായി ഉയർന്ന കപ്പ വില കണ്ട നിരവധി കർഷകരാണ് ഇത്തവണ കൃഷിയിറക്കിയത്. മുന്തിയ വില സ്വപ്നം കണ്ട് തടമെടുത്തവർ നല്ല വിളവ് ലഭിച്ചിട്ടും മുടക്കുമുതൽ പോലും ലഭിക്കാത്ത സങ്കടത്തിലാണ്. ഇന്ന് 3 കിലോ കപ്പയ്ക്ക് 50 രൂപ നിരക്കിലാണ് അങ്ങാടികളിലെ വിൽപ്പന. ഇത് മൊത്ത വിപണിയിലെത്തുമ്പോൾ കർഷകർക്ക് 7 രൂപ പോലും കിട്ടാത്ത അവസ്ഥയാണുള്ളത്. കാലാവസ്ഥയുടെ മാറിമറിച്ചിലിന് പുറമെ പന്നിശല്യത്തിനടക്കം പ്രതിരോധം തീർത്താണ് ഓരോ കൃഷിക്കാരനും വിളകൾ സംരക്ഷിക്കുന്നത്. എലി, പന്നി, മുള്ളൻ പന്നി തുടങ്ങിയവയ്ക്ക് പുറമെ കുരങ്ങ് ശല്യവും പല പ്രദേശങ്ങളിലും വ്യാപകമാണ്. ഇതിന് സോളാർ വേലിയടക്കം തീർത്താണ് പല കർഷകരും പ്രതിരോധം തീർക്കുന്നത്. ഇതിന് കഴിയാത്തവർ രാത്രി കാവലിരിക്കണം. എല്ലാം കഴിഞ്ഞ് അവസാനം വിളവെടുപ്പ് സമയത്ത് കൂലിച്ചെലവ് പോലും തിരിച്ചു കിട്ടാത്ത അവസ്ഥയാണുള്ളത്.
ഏകദേശം 1200-ഓളം, 200 മൂടോളം കപ്പ ഞാനിപ്പോൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ വർഷം വർഷം തോറും പിന്നെ ഉത്പാദന ചെലവ് കൂടല്ലാതെ നമുക്ക് ഇതിൽ ഇതൊന്നുമില്ല. അതിനനുസരിച്ചൊരു പ്രോഫിറ്റ് ഇപ്പോൾ ഈ കൃഷിയിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ ഏകദേശം 7.50, 7 രൂപ മുതൽ 7.50 വരെയാണ് ഇപ്പോൾ മൊത്ത കച്ചവടക്കാർ പറയുന്ന വില. അതിന് പോലും എടുക്കാൻ ആളില്ല. കൂടാതെ വന്യമൃഗശല്യം നല്ലോണമുണ്ട്. പിന്നെ ഞാനിപ്പോൾ സോളാർ വെച്ചിട്ടുണ്ട്. സോളാർ വെച്ചിട്ട് പോലും പിന്നെ ഈ മുള്ളൻ പന്നി പോലുള്ള അത് കപ്പേൻ്റെ മുരട് ഒരുപാട് നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ പിന്നെ ഇതിപ്പോൾ എൻ്റെ സ്വന്തം സ്ഥലമാണ്. അപ്പോൾ പാട്ടത്തിനെടുക്കുന്ന ഒരാളെ അവസ്ഥ, അവർക്ക് പാട്ട പൈസയും കൊടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടാൻ സാധ്യതയില്ല. അതുപോലെ കപ്പയ്ക്ക് ഇപ്പോൾ സബ്സിഡി ഇല്ല. ബാക്കി എല്ലാ വിളകൾക്കും സബ്സിഡി കൊടുക്കുന്നുണ്ട്. പക്ഷേ കപ്പയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സബ്സിഡി കിട്ടുന്നില്ല. അതുപോലെ ഇപ്പോൾ യുവജനങ്ങൾ വരാത്തതിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വില പിന്നെ തകർന്ന് എല്ലാ വർഷവും ഒരു സുസ്ഥിരമായിട്ടുള്ളൊരു വില കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഹോർട്ടികോർപ്പ് പോലുള്ള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഹോർട്ടികോർപ്പ് പോലുള്ള പിന്നെ ഈ പ്രസ്ഥാനങ്ങൾ ഇതിൽ നിന്ന് സംഭരിക്കാനുള്ളൊരു ഇതുണ്ടാകണം. കപ്പ കർഷകരെ ഒരു അവരുടെ അടുത്ത് നിന്ന് കപ്പ സംഭരിക്കാനുള്ളൊരു താങ്ങുവില നൽകിയിട്ട് ഇതാനുള്ളൊരു ഇതുണ്ടായി കഴിഞ്ഞാലുള്ളൂ കപ്പ കർഷകർക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ അവശേഷിക്കുന്ന കർഷകരെ സംരക്ഷിക്കാനെങ്കിലും സർക്കാർ തല ഇടപെടലാണ് ആവശ്യം. News bureau, Wandoor.
Arrivals Men's Apparel, near Town Square, Kalikavu Road, Wandoor.